ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വിശേഷമാണ്. ഞാനൊരു പുതിയ കാർ വാങ്ങിയ കാര്യം എല്ലാവരുടെ അടുത്തും പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അതിനൊരു ചെറിയ പൂജ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അന്ന് ഈവനിങ്ങിൽ നമുക്ക് ഒത്തിരി ലേറ്റായിട്ടാണല്ലോ കിട്ടിയത്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഒരു നയൻ തേർട്ടിയൊക്കെ ആയായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് അന്ന് ഞങ്ങൾക്ക് പൂജയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അന്ന് ഫൈവ് തേർട്ടിക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അവർ ഒത്തിരി ലേറ്റാക്കിയാണ് നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടിയത്. വണ്ടി തന്നപ്പോൾ ഒത്തിരി ലേറ്റായിരുന്നു, ഒൻപതര മണി കഴിഞ്ഞായിരുന്നു. അത് കാരണം നമുക്ക് അന്ന് പൂജ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ പൂജ ചെയ്യാനായിട്ട് രാവിലെ തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ പൂജ ചെയ്യാൻ പോകുന്ന കോവിലെന്ന് വെച്ചാൽ ശംഖുമുഖം ടെമ്പിളാണ്. ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ടെമ്പിളാണ്. ശംഖുമുഖം ബീച്ചിൻ്റെ അടുത്തുള്ള പഴയ രാജാവിൻ്റെ കാലത്തൊക്കെ ഉള്ള ഒത്തിരി പഴക്കമുള്ളൊരു അമ്പലമാണിത്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളുടെ കല്യാണം നടന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളെപ്പോഴും ഇവിടെ വരാറുണ്ട്. എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞങ്ങളിവിടെ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ കുട്ടികളുടെ ബർത്ത്ഡേയോ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ ഓണം, അങ്ങനെ എന്ത് ഒരു വിശേഷം ഉണ്ടെങ്കിലും മെയിൻലി ഇവിടെ വരും. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വണ്ടിയും ഇവിടെ തന്നെയാണ് പൂജിക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെത്തി. നല്ല രസമാണ് ഈ അമ്പലത്തിലേക്ക് വരുന്ന വഴി തന്നെ കുറേ അരളി ചെടിയൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് കുറച്ച് ദൂരം ഇങ്ങനെ കാണാനായിട്ട്. രണ്ട് സൈഡിലും അരളിപ്പൂവെല്ലാം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരിക്കും. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ വണ്ടിക്ക് അത് പൂജ ചെയ്യാനുള്ള ഇതൊക്കെ എടുത്തായിരുന്നു. അതിന് എല്ലാം എഴുതി കൊടുത്തു, ഇതിൻ്റെ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തു. പൂജാരിക്ക് എല്ലാം കൊണ്ടുപോയി അവിടുന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി പൂജിക്കാനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പൂജ പൂ നമ്മുടെ ഇതിൻ്റെ കീ എല്ലാം കൊണ്ടുപോയി നേരത്തെ തന്നെ പൂജിച്ചായിരുന്നു. അകത്ത് തന്നെ കൊണ്ടുപോയി പൂജിച്ചായിരുന്നു. അപ്പോൾ വണ്ടി ഇങ്ങനെ നേർക്ക് നടയുടെ നേർക്കിടാൻ പറഞ്ഞു. അങ്ങനെ നേർക്ക് നടയിലിട്ടിട്ട് പൂജാരി ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചന്ദനമൊക്കെ ഇടുകയും പിന്നെ വെള്ളമൊക്കെ തളിക്കുകയും തീർത്ത വെള്ളമൊക്കെ തളിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരതിയും കൂടെ ഒഴിയും വിളക്ക് വെച്ചിട്ട്. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഒരു ഹാരം കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ പൂജിക്കൽ ചടങ്ങെന്ന് പറയുന്നത്. അകത്തുള്ള പൂ കീ പൂജിച്ചതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, വീഡിയോ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പുറമേ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു പൂജയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിനി തിരിച്ച് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ചിലരൊക്കെ പറഞ്ഞായിരുന്നു ഇതിപ്പോൾ ഒരു ചെറിയ കാറല്ലേ, ഇത് ഇത്ര വലിയ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല, ഇത് നമ്മുടെ മൂന്നാമത്തെ കാറാണ്. നിലവിലൊരു വേറൊരു കാറും കൂടെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഹോണ്ട സിറ്റി ഉണ്ട്. ഇത് ഞാൻ എന്തിനാണ് വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സിറ്റി ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. ചെറിയൊരു വണ്ടി വേണമെന്നുണ്ടായിരുന്നു. കാരണം ഹോണ്ട സിറ്റി ആകുമ്പോൾ കുറച്ച് നീളമൊക്കെ ഉള്ള സെഡാൻ ആയത് കാരണം നമുക്ക് പാർക്കിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം സിറ്റിയിൽ എന്തെങ്കിലും ഷോപ്പിങ്ങോ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് പാർക്ക് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ദൂരയാത്രയ്ക്ക് എന്തുകൊണ്ട് നമുക്ക് മറ്റേ വണ്ടി തന്നെ പറ്റുള്ളൂ. ഇത് നമുക്ക് അടുത്തൊക്കെ സിറ്റിയിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വണ്ടി വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ചിലർ പറയും, ഓ ഈ ഒരു ചെറിയ വണ്ടിക്ക് വേണ്ടി ഇത്ര ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോയെന്ന്. ചെറിയ വണ്ടിയായിരുന്നാലും നമ്മൾ തന്നെ ഓടിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പൂജയൊക്കെ നടത്തുന്നത്. നമ്മൾ ഓടിക്കുന്ന വണ്ടിയാണല്ലോ, ചെറുതായാലും വൺ വലുതായാലും എല്ലാം വണ്ടി വണ്ടി തന്നെയല്ലേ.
അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ ഒരു ഇതും കൂടെ വേണമല്ലോ നമ്മൾ റോഡിലത് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാനെന്തായാലും വീഡിയോ ആയിട്ട് നിങ്ങളുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ വണ്ടി കൂടുതലുണ്ടെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ പിന്നെ വണ്ടി എടുത്തെന്നോ അങ്ങനെ ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഓ ഓൾറെഡി വേറൊരു വണ്ടി ഉണ്ടല്ലോ, പിന്നെ ഇനിയിപ്പോൾ ഈ വണ്ടി വലിയ ഇതായിട്ട് കാണിക്കേണ്ട കാര്യമില്ല, പിന്നെ ഒരു ചെറിയ വണ്ടിയല്ലേ എന്നൊക്കെ. അങ്ങനെ ഒരു ഇതും ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടില്ല. ഞങ്ങളൊരു വണ്ടി എടുത്തു, ചെറുതാണെങ്കിലും ഒരു വണ്ടി എടുത്തു. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിച്ചത്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ശംഖുമുഖം ബീച്ചിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇതൊക്കെ എയർപോർട്ടിൻ്റെ വശങ്ങളാണ് വരുന്നത്. നമ്മുടെ ആ ശംഖുമുഖം അമ്പലം കാണിച്ചത് തന്നെ അതിൻ്റെ പുറകെല്ലാം എയർപോർട്ടിൻ്റെ സ്ഥലങ്ങളാണ്. നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോഴും നമുക്ക് ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാൻ പറ്റും. നിയറസ്റ്റ് ആയിട്ടാണ് എയർപോർട്ടുള്ളത്. പിന്നെ ഞങ്ങളിത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ വെട്ടുകാട് എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. വെട്ടുകാട് പള്ളിയിൽ ഞങ്ങൾ പോയായിരുന്നു. അവിടെ കൊണ്ടുപോയി അച്ഛനെ കൊണ്ട് അവിടെ നിന്നും ഒന്ന് പൂജിച്ചിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, അത് എടുക്കാൻ പറ്റില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. എനിക്കൊരു പേടിയായിരുന്നു, നമ്മളിങ്ങനെ ഭസ്മമൊക്കെ ഇട്ടിട്ട് ചന്ദനമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവുകയും ചെയ്തു. ഇങ്ങനെ ക്രിസ്ത്യ ഇത് ക്രിസ്ത്യൻ പള്ളിയല്ലേ, അപ്പോൾ ഹിന്ദുക്കളുടെ വണ്ടി ഇങ്ങനെ ചെയ്ത് തരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പോയി ഇങ്ങനെ പൂജിക്കണമെന്ന് പറഞ്ഞതും പുള്ളി അത് ചെയ്തു തന്നു. അത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനിലായിരുന്ന ആയിരുന്ന കാരണം ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. എന്തായാലും ഞാനങ്ങനെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ അന്യ മതസ്ഥർക്കും അങ്ങനെ പൂജിച്ച് കൊടുക്കും എന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചില്ല. ഒരു ചെറിയൊരു ചാൻസിൽ ചോദിച്ചു, പക്ഷേ അത് നടന്നു. എന്തായാലും വളരെ സന്തോഷമായി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.